Hello ഉണ്ണി ചേട്ടാ.
Yeah, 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 yeah.
okay, അപ്പൊ ആദ്യം തന്നെ ചോദിക്കട്ടെ, എലക്ഷൻ ആണ് വിശേഷം. അപ്പൊ എന്താണ് എലക്ഷനെ കുറിച്ച് പറയാനുള്ളത്?
ആ, ഇതാ ഇതാണ് കാൻഡിഡേറ്റ്.
അതെ,
ഈ മൂന്നാമത്തെ വോട്ട് ചെയ്യുക. ഇതാ വോട്ട് ചോദിക്കൽ ഇങ്ങനെയാ: ചേച്ചി വോട്ട് തരൂ, സഹോദരി വോട്ട് തരൂ, മൂന്നാമത് ഉണ്ണി ശുഭ, നിങ്ങളുടെ ജനറൽ സെക്രട്ടറി ഞാനാവട്ടെ.
വോട്ട് ചെയ്യോ? എനിക്ക് തന്നെ വോട്ട് ചെയ്യണം.
ഓക്കെ, അതെ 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 അതെ.
ഇങ്ങനെ ഇങ്ങനെ ആയിക്കോട്ടെ.
സോ നന്നായിരിക്കുന്നു. അമ്മയുടെ ഒരു സംഭവം എന്ന് വെച്ചാൽ വളരെ ഇൻറ്റേർണലാണ്. നമ്മുടെ ഈ നമുക്ക് പബ്ലിക്കിലൊന്നും അങ്ങനെ പബ്ലിസിറ്റി ഒന്നും കൊടുക്കില്ല. ഇൻറ്റേർണലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഒരു ജനാധിപത്യപരമായിട്ട് ഞാനിപ്പോഴൊരു ഇലക്ഷൻ മാനിഫെസ്റ്റോ ആയിട്ട് തന്നെ വന്നത്. മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ അതെല്ലാം മെമ്പേഴ്സുമായിട്ട് അറിയിച്ചു. ഇനി അവർ തീരുമാനിക്കും. The miracle is there still. നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
ജയിക്കട്ടെ എന്തായാലും.
May be.
അതെ. പിന്നെ മെയിൻ ആയിട്ട് ചോദിക്കാനുള്ള, ഇടവേള ബാബു ചേട്ടൻ ഇത്തവണ രചിക്കണം.
അയ്യോ, ബാബുചേട്ടൻ അമ്മയ്ക്കൊരു അസറ്റാണ്.
അപ്പൊ അതിനെ
എവിടെയും പോകുന്നില്ല, പോകാൻ വിടില്ലല്ലോ. നമ്മുടെ മെമ്പറും കൂടിയല്ലേ. ബാബുചേട്ടൻ്റെ ആ അഡ്വൈസും ആ നോളജും ഒരു ഡാറ്റാ ബേസാണ് പുള്ളി ശരിക്കും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റ്ലി അത് ഇതിൻ്റെ ഒരു ഫ്രൂട്ട്ഫുള്ളായ ഭാഗമാണ്. ബാബുചേട്ടൻ അങ്ങനെ ഒരു ഇടവേള ഇല്ല,
അതെ അതെ ഇനിയിപ്പോ രാജി വെച്ചാലും ഇവിടെ തന്നെ ഉണ്ടാവും അമ്മയുടെ ഓൾ ഇൻ ഓൾ ആയിട്ട്.
രാജിവെക്കുന്നില്ല. പിന്നെ അമ്മയുടെ ബാബുചേട്ടനെ അമ്മയെ വിട്ടിട്ടൊരു ജീവിതമില്ല, അങ്ങനെ തന്നെ പറയാം. അതാണ് നമ്മളായിട്ടുള്ള അറ്റാച്ച്മെന്റ്. ബാബുചേട്ടനൊരു തൽക്കാലത്തേക്ക് ഒരു ഗ്യാപ്പ് എടുക്കുന്നേ ഉള്ളൂ. ഒരു ഓവർ വർക്ക് ലോഡ്, ഒരു ചേഞ്ച് നല്ലതല്ലേ, അത്രേ ഉള്ളൂ.
ആ, ഇപ്പൊ നമ്മുടെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറെ പേർ കുറെ പേർക്ക് അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു താരസംഘടന, അപ്പൊ അവര് ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെ കുറിച്ച് കുറെ പേർക്ക് അറിയില്ല.
ഇവിടെ നിന്നു ഇല്ല എൻ്റെ മുഖം.
അപ്പൊ ഈ ഒരു ചാരിറ്റി പ്രോസസ്സിനെ കുറിച്ച് ഇപ്പൊ ഇവർ നമ്മുടെ കൈനീട്ടം പ്രൊജക്ട് ഉണ്ട്, അതുപോലെ അമ്മ വീട് പ്രൊജക്ട് ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഒന്ന്.
അതായത് അക്ഷര വീട് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അക്ഷരക്രമങ്ങളിൽ എല്ലാ അക്ഷരങ്ങളിലും പബ്ലിക്കിൽ കലാകാരന്മാരും സ്പോർട്സ് അങ്ങനെയുള്ള അതിൽ വന്ന് പ്രാബല്യം നേടി സ്വന്തമായൊരു വീടില്ലാത്തവർക്കൊക്കെയാണ് അമ്മ കൊടുക്കുന്നത്. അത് ലോക്കൽ അഡ്മിനിസ്ട്രേഷനും കൂടി കണക്ട് ചെയ്തിട്ടാണ് അത് പോണത്. എല്ലാവർക്കും അറിയാം അമ്മ ഒരുപാട് ചാരിറ്റി അല്ലാതെ വെള്ളപ്പൊക്കം വരുമ്പോൾ നമ്മൾ ഒരു ഷോ തന്നെ ചെയ്തിട്ട് ആ കാശ് കൊടുത്തിട്ടുണ്ട്. കൈനീട്ടം ഇൻറ്റേർണലി നമ്മളെ മെമ്പേഴ്സിന് കൊടുക്കുന്നതാണ്. അതല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അമ്മ ചെയ്യുന്നുണ്ട്. ആ ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ നോട്ട്ബുക്ക് കൊടുത്തു, പിള്ളേർക്ക് പാഡ് കൊടുത്തു, അങ്ങനെ ഒരുപാട്. അമ്മ മലയാളികളുടെ ഒരു ഭാഗം തന്നെയാണ് എല്ലാ രീതിയിലും. ചാരിറ്റിയിലാവട്ടെ നല്ല കാര്യത്തിലാവട്ടെ എന്തിലും മുന്നിട്ട് നിൽക്കുന്നതാണ്. ലോകത്ത് അങ്ങനെ ഒരു സംഘടന ഇല്ല.
അപ്പൊ വരും വർഷങ്ങളിലും ഇപ്പൊ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടട്ടെ.
അതിന് സാഹചര്യം ഉണ്ടാവട്ടെ. കാരണം ഇതിനൊക്കെ വലിയ ഭാരിച്ച ചെലവുള്ളതാണ് അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഫണ്ട് കണ്ടെത്തണം.
അതെ അതെ
അങ്ങനെ കണ്ടെത്തിയ അമ്മ ഒന്നും അങ്ങനെ തന്നെയാണ്. അമ്മ അമ്മയുടെ പ്രൈം ഫോക്കസ് തന്നെ അങ്ങനെ തന്നെയാണ്.
അതെ അതെ
അല്ലാതെ ഒരു സാധാരണ ഒരു ക്ലബിൻ്റെ സ്വഭാവമല്ല. വളരെ സെക്യൂർഡായി ഇൻറ്റേർണലായിട്ട് പോകുന്ന കാര്യങ്ങൾ പോലും വളരെ സുതാര്യതയിൽ കൊണ്ടുവന്നൊരു സാധനം. ഓക്കെ,
അപ്പൊ എന്തായാലും കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ അടിപൊളിയാണ്. അപ്പൊ പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മൾ മൂവി വേൾഡ് മീഡിയ സെക്കൻഡ് ടൈമാണ് അമ്മേനായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. ചേട്ടൻ അറിയാലോ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
പിന്നെ
ഞങ്ങൾ മൂവി വേൾഡ് മീഡിയയ്ക്ക് ഒരു വിഷസ് കൂടെ.
അതിനെക്കുറിച്ച് പറയില്ല, ഹൈദരാലിനെ കുറിച്ച് പറയും. എവിടെ പോയാലും എങ്ങനെയായാലും കണ്ടന്റ് കിട്ടിയിരിക്കും. അതാണ് ഹൈദരാലി. അപ്പോൾ അത് നിങ്ങളുടെ അസറ്റ് അതാണ്.
അതാണ് ഞങ്ങളുടെ അലീക്ക.
ആ, അതാ അസറ്റ്, അതാണ് അതാണ് ഞങ്ങളുടെയും കൂടി.
അതെ അതെ അതെ. അപ്പോ അതെ അതെ. അപ്പൊ എന്തായാലും ചേട്ടാ Congrats, എലക്ഷനൊക്കെ ഉഷാറാവട്ടെ, വിചാരിച്ച പോലെ നടക്കട്ടെ.
Thank you so much. Thank you. ആവട്ടെ. അതെ അതെ.
ഓക്കെ, അപ്പൊ കണ്ടില്ല.
Okay, thank you so
കൂടെ ഉള്ളത് ലീല ചേച്ചിയാണ്. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീല ചേച്ചി ഇല്ലാണ്ട് അമ്മ ഇല്ലല്ലേ?
അയ്യോ,
എല്ലാ വർഷവും അമ്മയുടെ മീറ്റിംഗിൽ സ്റ്റാർ ആവുന്നത് ലീല ചേച്ചിയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങള്?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കണു.
വിശ സുഖമായിട്ടിരിക്കുന്നു ഇരിക്കുന്നു. അപ്പൊ ഇന്ന് അമ്മയുടെ എലക്ഷൻ ആണ്. ഇപ്പൊ എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
ആ, അത് അല്ല, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വന്നത്. വയ്യായിരുന്നു രണ്ടു ദിവസമായിട്ട്.
വയ്യ, എന്ത് പറ്റി?
പക്ഷെ ഈ ഒരു ദിവസം വരാണ്ടിരിക്കാൻ പറ്റില്ല. ചെറുതായിട്ടൊരു പനി, പിന്നെ തീരെ വയ്യ. പക്ഷെ എന്നാലും ഇന്നത്തെ ദിവസം വരാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ
എലക്ഷൻ നല്ല അടിപൊളിയായിട്ട് നടക്കട്ടെ.
അതെ
അമ്മ സംഘടന നല്ലോണം നല്ല അടിപൊളിയായി മുന്നോട്ട് പോട്ടെ.
അതെ അതെ
ഏ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് നന്മ കിട്ടുന്നൊരു സംഭവമാണ്.
അതെ അതെ ഒരുപാട് കാര്യങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഏ, കുറെ ഒരുപാ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആർട്ടിസ്റ്റുകൾ തന്നെ വയ്യാത്തവർക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അതപ്പോൾ നല്ലൊരു കാര്യമല്ലേ?
ഉം ഉം.
അപ്പോൾ നന്നായി വരട്ടെ ഇതന്നെ.
ആ പിന്നെ ഇത്തവണ ഇടവേള ബാബു ചേട്ടൻ ഒഴിയാണ്.
ഉം.
അപ്പൊ അതിനെ കുറിച്ച് എന്താ? അമ്മയുടെ ഓൾ ഇൻ ഓൾ ആണ് ഇടവേള ബാബു ചേട്ടൻ.
അത് കഷ്ടാണ്, ഓളിനോളാണ്. അത് ഞാൻ പറഞ്ഞു, എന്തിനാടാ ബാബു നീയത്? കാരണം എന്താ പറയുക, ഏത് പാതിരയ്ക്ക് വിളിച്ചാലും അന്നേരം കിട്ടില്ലെങ്കിൽ തിരിച്ചു വിളിക്കും, എന്താ ചേച്ചി എന്ന് ചോദിച്ചാൽ. അത് ചിന്തിക്കാൻ വയ്യ.
അതെ
സ്വന്തം ഒരു മക്കള് മരിച്ചു പോകുമ്പോലെ അവൻ ഇതിന്ന് പോയത്.
അതെ. അപ്പൊ രാജി വെച്ചാൽ ഇവിടെ തന്നെ ഉണ്ടാവും ഓൾ ഇൻ ഓൾ ആയിട്ട്.
അല്ല, ഉണ്ട്, എന്നാലേ നമുക്ക് ഒരു ഭയങ്കര വിഷമം മനസ്സിൽ സത്യമായിട്ട്.
ഒരു വിഷമം അല്ലേ? അതെ അതെ അതെ. ഒരു ബ്രേക്ക് എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അത് അതുകൊണ്ടായിരിക്കണം എല്ലാരും അങ്ങനെ പറയും.
കാര്യം അതന്നെ. പക്ഷെ എന്തായാലും ശരി, അത് വല്ലാത്തൊരു നഷ്ടമാണ്, അമ്മയ്ക്കൊരു നഷ്ടമാണ് എൻ്റെ കണക്കൂട്ടലില്.
ആണല്ലേ? അതെ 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 അതെ. ഓക്കെ, അപ്പൊ ഈ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്.
അതെ
സുഖമായിട്ടിരിക്കണം. എന്തായാലും അമ്മയുടെ ഇലക്ഷൻ ഒക്കെ അടിപൊളിയാവട്ടെ. ചേച്ചീനെ കണ്ടതിൽ സന്തോഷം.
അതെ.
അപ്പൊ നമുക്ക് election കഴിഞ്ഞിട്ട് പിന്നെയും കാണാം.
Okay okay, thank you.
ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ചേച്ചി.
Okay.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
എന്താണ് വിശേഷങ്ങളൊക്കെ?
ഉം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. കണ്ടതിൽ സന്തോഷം. കുറെ കാലത്തിന് ശേഷമാണ് കാണുന്നത്.
ഒന്ന് അതെ,
അംബിക ചേച്ചി അമ്മ മീറ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അംബിക ചേച്ചീനെയൊക്കെയാണ് ആദ്യം ഓർമ്മ വരിക.
പിന്നെ നമ്മളുടെയൊക്കെ ഒരു പ്രതീക്ഷയല്ലേ ഒരു വർഷത്തിലൊരിക്കലുള്ള ഒരു മീറ്റിംഗ്.
അതെ അതെ. സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്, എല്ലാ വർഷവും കണ്ടിന്യൂസ് ആയിട്ട് പങ്കെടുക്കാറുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ഓക്കെ, അപ്പൊ എന്താ വിശേഷം?
ഇപ്രാവശ്യം ഇത്രയും കൂടെ ത്രില്ലാണ്, എലക്ഷനാണ്. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ്.
അതെ അതെ അതെ. ഇലക്ഷനെ കുറിച്ച് എന്താ ഒന്ന് പറയാനുള്ളത്?
ഇല്ല, എല്ലാം നമ്മുടെ ആൾക്കാരാണ്.
അതെ അതെ.
എന്നാലും നമുക്കൊരു രസമാണല്ലോ, ആര് ജയിച്ചാലും സന്തോഷം.
ആര് ജയിച്ചാലും സന്തോഷം സന്തോഷാണ്. അപ്പൊ ഇത്തവണ ഇടവേള ബാബു ചേട്ടൻ ഇല്ല.
ഇല്ല ഇല്ല, അത് അല്ല, അ- അത് നമുക്കൊരു കാരണം ഈ എത്രയും വർഷം നമ്മൾ തുടങ്ങുമ്പോൾ തൊട്ടുള്ള ഒരാളാണ് ബാബു.
അപ്പൊ അതിനെ കുറിച്ച് എല്ലാവർക്കും ഒരു സങ്കടമാണ് ഇടവേള ചേട്ടൻ പോവാന്ന് പറയുമ്പോ.
ഏത് രാത്രിയിലും പകലും എപ്പോൾ വിളിച്ചാലും ആ, നമുക്കൊരു ഉം, സമയം പോലും ഇല്ല എന്ന് പറയാതെ നമ്മളോട് കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്.
ഉണ്ട്.
അപ്പം ഇനി ആര് വരികയാണെങ്കിലും അതേപോലെ നിൽക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്ക്.
അതെ, ആരായാലും നല്ല രീതിയിൽ കൊണ്ടുപോട്ടെ.
എന്നാലും ബാബു നമ്മുടെ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഓക്കെ, ശരി.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.